വർഗീയത പറഞ്ഞു പറഞ്ഞ അവസാനം തങ്ങളുടെ ചർച്ച, തങ്ങൾക്ക് വേണ്ടി ചർച്ചയിലൊക്കെ പങ്കെടുക്കുന്ന ആളുകൾ, സി പി എമ്മിന് വേണ്ടി ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകൾ ഇവിടെ ഡോസ് പോരാന്ന് പറഞ്ഞിട്ട് ബി ജെ പിയിലേക്കൊക്കെ കൂറുമാറുന്ന കാഴ്ച ഇന്ന് വരെ നമ്മൾ കാണുകയാണ്. പിന്നെ അദ്ദേഹം നിങ്ങൾ ചോദിച്ച കാര്യം, കുറെ കാലമായി കേരളത്തിൽ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രചരണത്തിന്റെ ഭാഗമാണത്. അത് കഴിഞ്ഞ ദിവസം സഖാവ് എ കെ ബാലൻ നടത്തിയ പരാമർശം അത്യന്തം അപകടകരമാണ്. ഇന്നലെ അത് പിന്നെ ഇടത് കൺ കൺവീനർ ടി പി തിരുത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു പറഞ്ഞ് പറയുന്നു. പക്ഷേ ഇത് തിരുത്തിയാലൊന്നും പരിഹരിക്കപ്പെടുന്നൊരു കാര്യമല്ലല്ലോ. നിങ്ങൾ ആലോചിച്ചു, നമ്മൾ കോഴിക്കോട്ടുകാരാണ്. കോഴിക്കോട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം ഓർമ്മയിൽ ഒരിക്കലും വരരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് മാറാട് കലാപം. പക്ഷേ ഇവിടെ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മാറാടുകൾ ആവർത്തിക്കപ്പെടും. ഈ പ്രചരണമാണല്ലോ നടത്തിയത്. ആലോചിച്ച് നോക്ക്, സഖാവ് എ കെ ബാലനാണ് ഈ വർത്താനം പറഞ്ഞത്. എന്തിനങ്ങനെ പറയുന്നത്? അതിന്റെ ലക്ഷ്യം എന്താണ്? ഇത് കുറെ കാലമായി തുടരുകയാണല്ലോ. പാർലമെന്റ് ഇലക്ഷനിൽ അത് തന്നെയായിരുന്നു അവരുടെ തിയറി. അതേപോലെ തന്നെ നമ്മുടെ പാലക്കാട് ബൈ ഇലക്ഷനിൽ അത് പറഞ്ഞു, നിലമ്പൂരിൽ പറഞ്ഞു, കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ പറഞ്ഞു. വെൽഫെയർ പാർട്ടിയാണ് ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യപ്പെട്ടത്. ബഹുമാനനായ മുഖ്യമന്ത്രി കേരളത്തിലുടനീളം പത്രസമ്മേളനം കോഴിക്കോട് നടത്തിയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലായിടങ്ങളിലും ഞങ്ങളെ ഇങ്ങനെ മുമ്പിൽ വെച്ച് തല്ലിയായിരുന്നു. ആ തല്ലൊന്നും ഞങ്ങളെ ബാധിച്ചിട്ടില്ല, പക്ഷേ കേരളത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. വർഗീയത പറഞ്ഞു പറഞ്ഞ അവസാനം തങ്ങളുടെ ചർച്ച, തങ്ങൾക്ക് വേണ്ടി ചർച്ചയിലൊക്കെ പങ്കെടുക്കുന്ന ആളുകൾ, സി പി എമ്മിന് വേണ്ടി ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകൾ ഇവിടെ ഡോസ് പോരാന്ന് പറഞ്ഞിട്ട് ബി ജെ പിയിലേക്കൊക്കെ കൂറുമാറുന്ന കാഴ്ച ഇന്ന് വരെ നമ്മൾ കാണുകയാണ്. ഇത് അപകടകരമായൊരു പ്രവണതയാണ്. അതുകൊണ്ട് ആഭ്യന്തര വകുപ്പ് ആര് കൈകാര്യം ചെയ്യും എന്നത് മറ്റൊരു വിഷയമാണ്. അത് ഏതായിരുന്നാലും ഇനി ആഭ്യന്തര വകുപ്പൊന്നും അവരെ കയ്യിൽ കിട്ടൂല എന്ന് തോന്നിയത് കൊണ്ടോ എന്നറിയില്ല, സി പി എം അങ്ങനെയൊക്കെ പ്രചരിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനേക്കാൾ അപകടകരമാണ് ഈ മാറാടിനെ ഇനിയും ആവർത്തിക്കുമെന്നൊക്കെ പറയുന്ന കാര്യം. നമ്മൾ മുമ്പ് ഇത് യു പിന്ന് കണ്ടതാണ്, സോറി ഗുജറാത്ത് ഇലക്ഷനിൽ പണ്ടൊരിക്കൽ ഇത് പ്രചരിപ്പിച്ച, പണ്ട് നമ്മുടെ പിന്നെ അവിടെ ഈ അഹമ്മദ് പട്ടേലിനുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രചരണങ്ങളുണ്ടായിരുന്നു. കേരളത്തിൽ വരെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു മുസ്ലിങ്ങൾ മുഖ്യമന്ത്രിയാവുന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊരു രീതിയിൽ കേരളത്തിൽ സി പി എം ഏറ്റെടുക്കുകയാണ്. വലിയ അപകടമാണ്. ഇനിയും പാഠം പഠിച്ചില്ലെങ്കിൽ സി പി എമ്മിന് വലിയ പ്രതിസന്ധി ഭാവിയിൽ ഉണ്ടാകുന്നതിനെ ഞങ്ങൾ പറയുന്നത്. എന്തിനാണ് ഈ പ്രചരണം നടത്തിക്കൊണ്ടേയിരിക്കുന്നത്?
മുസ്ലിം ആർ എസ് എസ് എന്ന ഒരു പ്രയോഗം കുറെ കാലമായി സഖാക്കൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ചർച്ചയിലും പ്രസംഗങ്ങളിലൊക്കെ കാണാം. ആർ എസ് എസിനോട് താരതമ്യപ്പെടുത്താൻ കഴിയുന്ന എന്തെങ്കിലും ഏതെങ്കിലും പ്രസ്ഥാനം ഇന്ത്യ രാജ്യത്തുണ്ടോ? പക്ഷെ അങ്ങനെ പ്രചരിപ്പിച്ചാൽ മാത്രമേ തങ്ങൾക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാകുള്ളൂ എന്ന് ധരിക്കുന്നിടത്തേക്ക് സി പി എം എത്തുന്നു. ഇതിനെയാണ് നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടത്. തീർച്ചയായും പിന്നെ ആ അത്തരം പ്രചരണങ്ങൾ നടത്തുന്നവർ ആലോചിക്കേണ്ടത് ഭാവിയിൽ കേരളത്തിൽ സംഭവിക്കുന്ന ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും മേൽക്കൈക്ക് വഴിയൊരുക്കുകയാണ് ഇവർ ചെയ്യുന്നത് എന്ന് തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്.
ഇത് എ കെ ബാലൻ യാദൃശ്ചികമായി നടത്തിയൊരു പരാമർശമാണെന്ന് കരുതുന്നുണ്ടോ? കാരണം ഇന്ന് രാവിലെ എം വി ഗോവിന്ദൻ അടക്കം അതിന് പ്രതികരണം തേടിയെങ്കിലും അതിന് മറുത്തൊന്നും പറഞ്ഞിട്ടില്ല. തള്ളിയത് ഇപ്പൊ ടി പി രാമകൃഷ്ണനോട് തള്ളി തള്ളിയെന്ന് പറയുന്നു. പക്ഷെ ടി പി എന്ന് പറഞ്ഞിരിക്കുന്നത് എ കെ ബാലൻ അങ്ങനെ വർഗീയപരമായി പരാമർശം നടത്തുന്ന ആളൊന്നും അല്ലാന്ന് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് അദ്ദേഹം ഒറ്റയ്ക്ക് നടത്തിയൊരു പ്രസ്താവനയായിട്ടാണ് കരുതുന്നത്, അതോ പാർട്ടി ആലോചിച്ച്?
ഞങ്ങളതിൽ മനസ്സിലാക്കുന്നത് കേരളത്തിൽ സി പി എം കുറെ കാലമായി സ്വീകരിച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയുടെ ഭാഗമാണിത്. ഒരു മുസ്ലിം അപരനെ സൃഷ്ടിച്ച് വോട്ട് നേടിയെടുക്കുക എന്ന ബി ജെ പിയുടെ ലൈൻ കേരളത്തിൽ പയറ്റി വിജയം കൊയ്യാൻ കഴിയുമെന്നാണ് സി പി എം വിചാരിക്കുന്നത്. കേരളത്തിലെ ജനത അത്ര വിഡ്ഢികളല്ല എന്ന് കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരെ ബോധ്യപ്പെട്ടതാണ്. റിസൾട്ട് വരുമ്പോൾ നമ്മളെ ബോധ്യപ്പെടുത്തിയതാണ്. അതുകൊണ്ട് ഇത് യാദൃശ്ചികമായി ഏതെങ്കിലും നേതാവിൻ്റെ നാക്ക് പിഴയായി സംഭവിക്കുന്നതല്ല, വളരെ കൃത്യമായ പ്ലാനിൻ്റെ അടുത്ത അടിസ്ഥാനത്തിൽ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഇലക്ട്രൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമാണിത്.
ഈ ലീഗിനെതിരെ വേനൽക്കാലം അത്രയും ഈ സി പി I എമ്മിനെ പിന്തുണച്ചത് തെറ്റായിപ്പോയെന്ന് തോന്നുന്നു.
ഞങ്ങൾ സി പി എമ്മിനെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, അതായത് സി പി എമ്മിൻ്റെ തന്നെ ചരിത്രം പരിശോധിച്ച് നോക്കൂ. ഞങ്ങൾ വെൽഫെയർ പാർട്ടി സി പി എമ്മുമായി ധാരണയിലായ ഘട്ടത്തിൽ സി പി എം ഒരു കൂടുതൽ മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു. സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ എപ്പോഴാണ് ഈ വഴിയിലേക്ക് മാറിയത്? കഴിഞ്ഞ പത്തു വർഷത്തെ ചരിത്രത്തിലാണല്ലോ ഇത്രയും വലിയ അപകടകരമായ ഇസ്ലാമോഫോബിയയും ബി ജെ പി നരേഷനും ഏറ്റെടുക്കുന്നിടത്തിലേക്ക് എത്തുന്നത്. ഞങ്ങൾ അവരുമായി ധാരണയിൽ നിന്ന് മാറുന്നത് തന്നെ ഇത്തരം ലൈനുകളിലേക്ക് സി പി എം മാറുന്നത് കൊണ്ടാണ്. ഇന്ത്യയുടെ വിശാലമായ രാഷ്ട്രീയ അവസ്ഥകൾ പരിഗണിച്ചും വളരെ കൃത്യമായൊരു പദ്ധതിയിൽ ഇന്ത്യ മുന്നണിയും ഉണ്ടായി വരുന്നു. ബി ജെ പിക്കെതിരെ ഒരു ലൈൻ സ്വീകരിക്കുന്നു. ആ ഘട്ടത്തിലാണ് ഞങ്ങൾ യു ഡി എഫുമായി സഹകരിച്ചത്. സി പി എം അതിനു മുമ്പേ മാറിത്തുടങ്ങിയിട്ടുണ്ട്. ആ മാറ്റത്തിന്റെ അവസാന ഘട്ടത്തിലാണ് അവരുള്ളത്. തിരുത്തിയില്ലെങ്കിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകും. ആളുകൾ കൊഴിയുക എന്ന് മാത്രമല്ല, ചവിട്ടി നിൽക്കാൻ സി പി എമ്മിന് മണ്ണില്ലാത്ത സ്വഭാവത്തിൽ കേരളം മാറും.